പീപ്പിൾസ് ലൈബ്രറി കെട്ടിട നിർമ്മാണം തുടങ്ങി. കരുവാരകുണ്ട് കിഴക്കേത്തല കേന്ദ്രമാക്കി കഴിഞ്ഞ രണ്ട് ദശാബ്ദക്കാലമായി പ്രവർത്തിച്ചു വരുന്ന പീപ്പിൾസ് ലൈബ്രറി ആൻഡ് കൾച്ചറൽ സെന്ററിന്റെ കെട്ടിട നിർമ്മാണോദ്ഘാടനമാണ് നടന്നത്. കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ ഉണ്ണീൻകുട്ടി ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു. വാർഡ് മെമ്പർ എ കെ ഹംസക്കുട്ടി അധ്യക്ഷത വഹിച്ചു. കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കെട്ടിട നിർമ്മാണത്തിനുള്ള ഫണ്ട് നീക്കിവെച്ചത്. ലൈബ്രറിക്കുള്ള സ്ഥലം കണ്ടെത്തിയത് പൊതുജനങ്ങളിൽ നിന്നും സമാഹരിച്ച പണം ഉപയോഗിച്ചായിരുന്നു. ചടങ്ങിൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ടീച്ചർ, ലൈബ്രറി രക്ഷാധികാരി കെ കെ ജെയിംസ് മാസ്റ്റർ, പ്രതിഭാ ഗ്രന്ഥശാല സെക്രട്ടറി ശ്രീ അബ്ദുൾ റഷീദ്, താലൂക്ക് ലൈബ്രറി കമ്മിറ്റി അംഗം കൃഷ്ണൻകുട്ടി, ഗ്രന്ഥശാല joint secretary Smitha P N, P C Varghese, Rajan Aruthala, president M Manoj എന്നിവർ സംസാരിച്ചു.
പീപ്പിൾസ് ലൈബ്രറിക്ക്, കൾച്ചറൽ സെൻ്ററിന് സ്വന്തമായി ഒരു സ്ഥലവും കെട്ടിടവും ഉണ്ടാകുന്നു എന്നതിൽ അതിന് ഇന്ന് നിർമ്മാണ പ്രവർത്തിക്ക് നമ്മൾ തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതിലുള്ള സന്തോഷം ആദ്യമായി രേഖപ്പെടുത്തിക്കൊള്ളട്ടെ. അതോടൊപ്പം ഇവിടെ നല്ല വിശദീകരിച്ചതുപോലെ നമ്മുടെ സംസ്ഥാനം തന്നെ ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും സാംസ്കാരിക രംഗത്തും ഉയർന്നു നിൽക്കുന്ന ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണ് കേരളം. സാംസ്കാരിക കേരളം എന്നാണ് നമ്മൾ പറയുക. ഇവിടെ ഒരുപാട് സാംസ്കാരിക നായകന്മാർ, എഴുത്തുകാർ, പ്രൊഫസർ ഒ എൻ വി, സാനു മാഷ്, അതുപോലെ പിന്നെ ഒരുപാട് സാംസ്കാരിക നേതാക്കന്മാർ ജീവിച്ച മണ്ണാണ്, പ്രവർത്തിച്ച മണ്ണാണ്. അപ്പോൾ ഈ സാംസ്കാരിക കേരളത്തിൻ്റെ മലപ്പുറം ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട മലയോര ഗ്രാമമാണ് കരുവാരക്കുണ്ട്. ആ കരുവാരക്കുണ്ട് തന്നെ അതിൻ്റെ ആസ്ഥാനമാണ് കിഴക്കേത്തല എന്ന് പറയുന്ന ഈ പ്രദേശം. അപ്പോൾ കരുവാരക്കുണ്ടിൽ നമുക്ക് നേരത്തെ തന്നെ സ്ഥാപിക്കപ്പെട്ട ഗ്രന്ഥശാലകൾ ഒന്ന് രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അതോടൊപ്പം കിഴക്കേത്തലയിൽ പീപ്പിൾസ് ലൈബ്രറി ആൻഡ് കൾച്ചറൽ സെൻ്ററിന് സ്വന്തമായി സ്ഥലവും കെട്ടിടവും ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇരുപത് കൊല്ലമായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നു. ഈ സാംസ്കാരിക പ്രവർത്തനം അതുപോലെയുള്ള കാര്യങ്ങൾ നമ്മുടെ നാടിന് ഒരുപാട് മുതൽക്കൂട്ട് നൽകുന്നുണ്ട്. വിദ്യാഭ്യാസ രംഗത്തും അത് വലിയ പ്രചോദനമാണ്. എഴുത്തുകാരുണ്ടാകുക, വായനക്കാളുണ്ടാകുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതൊരു സംസ്കാരമാണ്. ഇന്ന് അത് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ കാണുന്ന ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളും ആളുകളൊക്കെ പൊതുവെ മടിയന്മാരും ഇന്ന് ഈ ഇന്റർനെറ്റും സംവിധാനങ്ങളൊക്കെ വന്നതുകൊണ്ട് എല്ലാവരും വാട്സാപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ആയി തോണ്ടിയിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അവിടെ വായനയെ പ്രോത്സാഹിപ്പിക്കുക, വായിച്ചാലേ വളരൂ എന്നുള്ളതാണ്. അപ്പൊ വായിച്ചു വളരണം, അതിനുള്ള സൗകര്യം ഉണ്ടാകുക എന്നുള്ളതാണ്. അതിന് ഉതകുന്ന ഒരു ലൈബ്രറിയായി ഈ പീപ്പിൾസ് ലൈബ്രറി മാറട്ടെ.
കലാ സാംസ്കാരിക രംഗത്ത് നമ്മുടെ ജില്ലയിലെ തന്നെ ഏറ്റവും പ്രതിഭാധനരായ നിരവധി വ്യക്തിത്വങ്ങൾ കൊണ്ട് സമ്പന്നമായ ഒരു ഗ്രാമപഞ്ചായത്താണ്. തീർച്ചയായും ഈ പീപ്പിൾസ് ലൈബ്രറി നമുക്കൊക്കെ അറിയാം, കരുവാരകുണ്ടിലെ ഏറ്റവും പഴക്കം ചെന്ന പ്രതിഭ ഗ്രന്ഥശാല. വായന മരിക്കുന്നു, അതേസമയം സാംസ്കാരിക രംഗം വളരെ ജീർണിക്കുന്നു. ഒക്കെ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന സംഗതിയാണ്. തീർച്ചയായും ആ അർത്ഥത്തിൽ ഈ പീപ്പിൾസ് ലൈബ്രറി കരുവാരകുണ്ടിന് വരും കാലങ്ങളിൽ ഒരു നമ്മുടെ സംസ്കാരവും മൂല്യങ്ങളൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന, കക്ഷി രാഷ്ട്രീയത്തിനും മറ്റ് അതിർവരമ്പുകൾക്കും അപ്പുറത്ത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു പൊതു ഇടമായി മാറുന്ന തരത്തിൽ ഈ സംരംഭം വിജയിക്കട്ടെ.
ഒരു ലൈബ്രറി എന്ന് പറയുന്നത് ഒരു നാടിൻ്റെ സംസ്കാരമാണ് വിളിച്ചോതുന്നത്. അവിടെ വിദ്യാഭ്യാസവും സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് നാന്ദി കുറിക്കുന്ന സ്ഥലമാണ്. ജനങ്ങൾക്ക് വന്നിരിക്കാനും അതുപോലെ തന്നെ അവരുടെ ആശയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കാനും പുരോഗതിയിലേക്ക് നയിക്കുന്നതിനുള്ള ആശയങ്ങൾ ഉരുത്തിരിയാനുമുള്ള ഒരു പൊതു ഇടമാണ് ലൈബ്രറി. നമ്മുടെ കിഴക്ക് കിഴക്കേത്തലയുടെ ഹൃദയഭാഗത്ത് ഇങ്ങനെയൊരു പീപ്പിൾസ് ലൈബ്രറിക്ക് ഇങ്ങനെയൊരു ആസ്ഥാനം കിട്ടിയതിൽ വളരെയധികം സന്തോഷമാണ്.
നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നമ്മുടെ പഞ്ചായത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം പുത്തനഴി മുതൽ കക്കറ, പിന്നെ കേമ്പുകുന്ന്, അങ്ങനെ നമ്മുടെ പഞ്ചായത്തിലെ ഒട്ടേറെ ഗ്രന്ഥശാലകൾക്ക് ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ കുറേ ഫണ്ടുകൾ അനുവദിച്ചുകൊണ്ട് പണി പൂർത്തി കുട്ടത്തിയിൽ അതിൻ്റെ പ്രവൃത്തി ഏതാണ്ട് അവസാന ഘട്ടത്തിലാണ്. മറ്റ് ഗ്രന്ഥശാലകൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തിട്ടുണ്ട്, ഫർണിച്ചർ ഉൾപ്പെടെ. അങ്ങനെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കുറേയേറെ ഈ മേഖലയിൽ ഇടപെട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടർച്ച വരും കാലങ്ങളിൽ കൂടി ഉണ്ടാവണം എന്ന് എനിക്ക് ബഹുമാനപ്പെട്ട പ്രസിഡന്റിനോട് അഭ്യർത്ഥിക്കാനുണ്ട്. ഇതിൻ്റെ ഇവിടുത്തെ ഈ ഭൂമിശാസ്ത്രപരമായിട്ടൊരു അസൗകര്യം കാരണം ഇതിൻ്റെ നിർമ്മാണത്തിൻ്റെ ചെലവ് എസ്റ്റിമേറ്റൊക്കെ റിവൈസ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അത് പൂർത്തീകരിക്കാൻ ആവശ്യമായ ഒരു ഫണ്ടും കൂടി വെച്ച് കൊടുത്തുകൊണ്ട് ഈ ഒരു വർക്ക് പൂർത്തീകരിക്കുകയും നമ്മുടെ നാട്ടിലുള്ള മറ്റ് സ്ഥലങ്ങളിൽ ഗ്രന്ഥശാലകളില്ലാത്തടത്ത് ഗ്രന്ഥശാലകൾ കൊണ്ടുവരാനും കൂടിയുള്ള ഒരു പ്രവർത്തനം നമ്മൾ ഏറ്റെടുക്കേണ്ടത്. നമുക്കറിയാലോ, പൊതു ഇടങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഈ ജാതീയതയും അതേപോലെയുള്ള മതാന്ധതയും ബാധിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അതിനെതിരെ പ്രതിരോധിക്കാൻ ഇതേപോലെയുള്ള പൊതു ഇടങ്ങൾ, അനൗപചാരിക വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ അനിവാര്യമാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളിൽ കൂടി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഇടപെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇതിൻ്റെ പ്രവർത്തകരുടെ കുറേ കാലമായിട്ടുള്ള ആഗ്രഹമാണ്. ഒരു ഏത് സമയത്ത് നമ്മോട് രാജും മനോജ് മാഷും ഒക്കെ നമ്മളെപ്പോഴും പങ്കുവെക്കുന്നൊരു ആദ്യമാണ്. എന്തായാലും ഈ കരുവാടിൻ്റെ ഹൃദയഭാഗത്ത് ഇങ്ങനെ പൊതുയിടം കിട്ടിയുള്ള സന്തോഷമുണ്ട്. ആ സന്തോഷത്തിൽ പങ്കെടുക്കാൻ പറ്റിയ വേറെ സന്തോഷമുണ്ട്. പിന്നെ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം ജെയിംസ് മാഷ് പറഞ്ഞു. ആ ജെയിംസ് മാഷ് പറഞ്ഞ കാര്യങ്ങൾ എന്താണ് ഒന്നുകൂടി അറിവിട്ട് പറഞ്ഞുകൊണ്ട് അവസാനം.
കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ട് വലിയ പ്രയാസത്തിലായിരുന്നൊരു ഗ്രന്ഥശാലയാണ് പീപ്പിൾസ് ലൈബ്രറി. വാടക കെട്ടിടത്തിൽ പല സ്ഥലങ്ങളിലേക്ക് മാറി മാറിയൊക്കെയാണ് പ്രവർത്തിച്ചു പോന്നിരുന്നത്. ഇന്ന് കരുവാരകുണ്ടിൽ നിലവിലുള്ള താലൂക്ക് ലൈബ്രറി കൗൺസിലിൻ്റെ അംഗീകാരത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒമ്പത് ലൈബ്രറികളുണ്ട്. ആ ഒമ്പത് ലൈബ്രറികളിൽ പീപ്പിൾസ് ലൈബ്രറി കൂടി കെട്ടിടമാകുമ്പോൾ ഏകദേശം എല്ലാ ഗ്രന്ഥശാലകൾക്കും ആസ്ഥാന മന്ദിരങ്ങളാവുകയാണ്. മാഷോട് സൂചിപ്പിച്ച പോലെ കക്കറയിലും കുട്ടത്തിയിലും പുത്തനഴിയിലും അതുപോലെ തന്നെ തരിശിലും തരിശിൽ ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് വലിയ ബിൽഡിംഗ് ഉണ്ടായിക്കഴിഞ്ഞു. ഇതൊക്കെ തന്നെ ഭൗതിക സൗകര്യങ്ങൾ, ഭൗതിക വികസനം നാട്ടിലുണ്ടാകുന്നതോടൊപ്പം തന്നെ സാംസ്കാരിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും വലിയ മുന്നേറ്റത്തിന് വഴിതെളിയിക്കുന്നതാണെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. നമ്മുടെ നാടിൻ്റെ ഒരു ഒരു പാരമ്പര്യം, കലാ സാംസ്കാരിക സാമൂഹിക രംഗങ്ങളിൽ ഉള്ള ഒരു പാരമ്പര്യം കുറച്ചുകൂടി ശക്തിപ്പെടുത്താൻ കിഴക്കത്തല കേന്ദ്രമായി ഈ ലൈബ്രറിക്ക് ഒരു ആസ്ഥാന മന്ദിരം വരുമ്പോൾ അത് കുറച്ചുകൂടി ശക്തിപ്പെടുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
നമ്മുടെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ണിൻകുട്ടി സാഹിബാണ്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് വളരെ സന്തോഷത്തോടു കൂടി നമ്മുടെ ഈ സാംസ്കാരിക കേന്ദ്രം ശിലാസ്ഥാപന നിർമ്മാണോദ്ഘാടനം നടത്തുന്നതിന് വേണ്ടി എത്തിച്ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ച അദ്ദേഹത്തിന് പീപ്പിൾസ് ലൈബ്രറിയുടെയും മുഴുവൻ ആളുകളുടെയും പേരിൽ നന്ദി പ്രകാശിപ്പിക്കുന്നു. അതോടൊപ്പം ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ ഈ വാർഡിൻ്റെ മെമ്പർ കൂടിയായിട്ടുള്ള ഹംസക്കുട്ടി അവറുകളാണ്. നമുക്കറിയാം, ദീർഘകാലമായി പല രംഗത്തും നമ്മുടെ കരുവാരകുണ്ടിൻ്റെ high school P T A പ്രസിഡന്റൊക്കെയായി ദീർഘകാലം സേവനമനുഷ്ഠിച്ച് വളരെ ഭരണപരമായ പരിചയവും മറ്റും അദ്ദേഹത്തിന് ഈ വാർഡ് മെമ്പർ എന്നുള്ള സ്ഥാനത്ത് നമ്മുടെ ഈ ഗ്രന്ഥാലയത്തിൻ്റെ പ്രവർത്തനങ്ങളിലുമൊക്കെ മികച്ച സംഭാവനകൾ നൽകാൻ കഴിയുമെന്ന് നമുക്കറിയാം. നമ്മുടെ ഈ ക്ഷണം സ്വീകരിച്ച് എത്തിച്ചേർന്നിരിക്കുന്ന വാർഡ് മെമ്പർ ഹംസക്കുട്ടി സാഹിബിന് എല്ലാവിധ നന്ദിയും അറിയിച്ചു. അതുപോലെ ഇതിനാശംസകൾ അർപ്പിച്ച് സംസാരിച്ച പൊന്നമ്മ ടീച്ചർ, അതുപോലെ ജെയിംസ് മാഷ്, കൃഷ്ണൻകുട്ടി, താലൂക്ക് ലൈബ്രറി കൗൺസിലിൽ നിന്ന് എത്തിച്ചേർന്നിരിക്കുന്ന കൃഷ്ണൻകുട്ടി, അതുപോലെ അബ്ദുൾ റഷീദ്, അതുപോലെ ഇവിടെ കൂടിച്ചേർന്നിരിക്കുന്ന വിവിധ ഗ്രന്ഥശാലകളിലെ ഭാരവാഹികൾ, നാട്ടുകാർ, എല്ലാവർക്കും ഈ പിന്നെ നമ്മുടെ ഈ കരാറ് ഏറ്റെടുത്തിരിക്കുന്ന കാരുള്ളി മുഹമ്മദ് തുടങ്ങി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട്.